മാർ പാംപ്ലാനിയുടെ അവസരവാദ നിലപാടുകൾ കാരണം മെത്രാൻമാർ പൊതുജന സമക്ഷം വിചാരണ ചെയ്യപ്പെടുകയാണെന്നത് ചൂണ്ടിക്കാട്ടി എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ഇനിയും നിങ്ങൾ നാറി നശിക്കരുത്. ഈ സിനഡ് സമ്മേളനം ഒരുപക്ഷെ നിങ്ങളുടെ അവസാന അവസരമായിരിക്കുമെന്ന് സീറോ മലബാർ സഭയിലെ മെത്രാൻമാർക്ക് മുന്നിൽ നെല്ലിശ്ശേരി അച്ഛൻ വേദനയോടെ നിവർത്തിക്കുന്നു. ഫാദർ ജോർജ് നെല്ലിശ്ശേരി അച്ഛന്റെ കത്ത് ഇങ്ങനെ: സീറോ മലബാർ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർക്ക്. സഭയിലെ പിതാക്കന്മാർക്ക് വിശ്വാസി സമൂഹം വലിയ ആദരവാണ് നൽകിപ്പോന്നിട്ടുള്ളത്. ഉയർന്ന പീഠത്തിന്മേലാണ് പിതാക്കന്മാരെ അവർ പ്രതിഷ്ഠിച്ചിരുന്നത്. വിശ്വാസി സമൂഹം കൊടുത്ത ബഹുമാനം ഒട്ടൊക്കെ പൊതുസമൂഹവും ഏറ്റെടുത്തു. പ്രതിഭാധനനായ I C ചാക്കോയെപ്പറ്റി പറയുന്ന ഒരു സംഭവമുണ്ട്. I C ചാക്കോയും അന്നത്തെ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും കൂടി ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തയെ സന്ദർശിക്കാൻ പോയി. ചാക്കോ മുറിയുടെ വാതിൽ കടന്ന ഉടനെ മുട്ടുകുത്തി പിതാവിരിക്കുന്ന ഇടം വരെ മുട്ടിൽ ഇഴഞ്ഞു. എൻ എസ് എസ് നേതാവിനും അതുപോലെ ചെയ്യേണ്ടി വന്നു. വിശ്വാസികളിൽ നിന്നാണ് മറ്റുള്ളവരും മനോഭാവങ്ങളും പെരുമാറ്റ രീതികളും പഠിച്ചെടുക്കുന്നത്. ഇന്നത്തെ സ്ഥിതി എന്താണ്? പൊതുവേദികളിൽ മെത്രാൻമാർ അപഹസിക്കപ്പെടുകയാണ്. ഭക്തസ്ത്രീകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർക്ക് പോലും അവരെ ബഹുമാനിക്കാൻ കഴിയുന്നില്ല. പാർട്ടി നേതാക്കന്മാരും ഡിഫിക്കാരുമൊക്കെ പാംപ്ലാനിയെയും മറ്റു മെത്രാൻമാരെയും എന്തെല്ലാമാണ് പറഞ്ഞുകൂട്ടുന്നത്. വിശ്വാസികൾ പറയുന്നതിന്റെ ചുവട് പിടിച്ചാണ് അവർ പറയുന്നത്. ഈ സ്ഥിതിവിശേഷം എങ്ങനെയുണ്ടായി? ആരാണ് ഉത്തരവാദികൾ? മെത്രാൻമാർ തന്നെ എന്നുത്തരം. അത്രയ്ക്ക് ബാലിശമായും നിരുത്തരവാദിത്വത്തോടെയുമാണ് അവരുടെ പെരുമാറ്റങ്ങളും പ്രതികരണങ്ങളും. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ചെയ്തതിന് കടകവിരുദ്ധമായാണ് തുടർന്ന് വന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി പെരുമാറുന്നത്. സമവായത്തിന്റെ പേരിൽ തനി തോന്നിയാസമാണ് എറണാകുളം അതിരൂപതയിൽ നടക്കുന്നത്. ഏകീകൃത ബലിയർപ്പണം ഒരു കുഴപ്പവുമില്ലാതെ നടന്നിരുന്ന ഉദയംപേരൂർ പള്ളി വികാരിയുടെ കൂരിയ നിർദാക്ഷിണ്യം പൂട്ടിച്ചു. അതിരൂപതയുടെ ആസ്ഥാന ദേവാലയം ഇപ്പോഴും പൂട്ടിക്കിടക്കുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കടുത്ത അനുസരണക്കേട് കാണിച്ച കോടതി വിധിയെപ്പോലും വെല്ലുവിളിച്ച ഏതാനും വൈദികരെ സസ്പെൻഡ് ചെയ്തു. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി അതൊന്നും വകവെച്ചില്ലെന്ന് മാത്രമല്ല, അവർക്ക് പ്രൊമോഷൻ നൽകി നിയമിച്ചു. സഭാ നടപടികൾക്ക് ഇത്രയും വില കൽപ്പിച്ചാൽ മതിയെന്ന സന്ദേശമല്ലേ ഇതെല്ലാം നൽകുന്നത്? ഏറ്റവും ജുഗുപ്സാവഹമാണ് എറണാകുളത്തിനു വേണ്ടി മേജർ ആർച്ച് ബിഷപ്പ് നിയമിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ. കോടതി എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ആദരവും അല്പമൊക്കെ ഭയവും ജനിക്കും. എന്നാൽ മെത്രാൻ വികാരിക്കും കൂട്ടർക്കും കോടതി വിധിക്ക് പുല്ലുവിലയാണ്. ഗൗരവമായ സഭാകുറ്റം ചെയ്ത മണവാളനെതിരെ നടപടിയെടുക്കാൻ ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടു. എന്നാൽ ബസിലിക്കയിൽ നിന്ന് മാറ്റാതെ അയാളെ കാത്ത കൂരിയ അവസാനം മെഡിക്കൽ ലീവ് കൊടുത്ത് വൈദിക മന്ദിരത്തിൽ സംരക്ഷിച്ചിരിക്കുകയാണ്.
ഇതാ അവസാനം ട്രിബ്യൂണലിനെ തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കാരണം പാംപ്ലാനിയുടെ ഭാഗം കേൾക്കാതെ ട്രിബ്യൂണൽ നടപടിയെടുത്തു. ട്രിബ്യൂണലിൽ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് പാംപ്ലാനിയുടെ പ്രതിനിധിയാണ്. അപ്പോൾ സഭയുടെ മോഡറേറ്റർ ഓഫ് ജസ്റ്റിസ് ട്രിബ്യൂണലിന്റെ ഭാഗം കേൾക്കാതെ അതിനെ സസ്പെൻഡ് ചെയ്തു. അവസാനം കേട്ടത് ഒടുവിലത്തെ സസ്പെൻഷൻ പിൻവലിച്ചു എന്നാണ്. എന്ത് പൊറാട്ട് നാടകമാണിത്? പിതാക്കന്മാർ ഓർക്കേണ്ടത് ഇതെല്ലാം പൊതുസമക്ഷത്തിലാണ് അരങ്ങേറുന്നത് എന്നാണ്. മുഖ്യധാരാ മാധ്യമങ്ങളെ കൂടാതെ സാമൂഹിക മാധ്യമങ്ങളും ഒറിജിനൽ രേഖകൾ ഉൾപ്പെടെ തത്സമയം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ജനം കാണുന്നുണ്ട്. മലബാർ സഭയിലെ അൽമായർ പൊതുവെ പ്രബുദ്ധരാണ്. അവരുടെ മുന്നിൽ നിങ്ങൾ ഇനിയും നാണം കെടരുത്. ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഒട്ടകപക്ഷി നയം സ്വീകരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ പൊതുജന സമക്ഷം വിചാരണ ചെയ്യപ്പെടുകയാണ്. ഇനിയും നിങ്ങൾ നാറി നശിക്കരുത്. ഈ സിനഡ് സമ്മേളനം ഒരുപക്ഷെ നിങ്ങളുടെ അവസാന അവസരമായിരിക്കും. ജാഗ്രത പാലിക്കുക, ഉണർന്നിരിക്കുക. അത്യന്തം ഖേദത്തോടെ ഫാദർ നെല്ലിശ്ശേരി ഓർമ്മിപ്പിക്കുന്നു.